കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. എന്നങ്ങു തന്നിലെ നന്നീനോരമ്മയെന്നിന്നൊരു നല്ലൂരലോടു ചേർത്തു. അല്പമായുള്ളൊരു പാശവും കൊണ്ടുപോന്ന പൈതൽ തന്നൂടൽ കെട്ടും നേരം അപ്പാശം കിഞ്ചന നീളമില്ലായ്കയാൽ അപ്പോഴേ മറ്റൊന്നീയച്ചാളമ്മ എന്നതു തന്നെയുമങ്ങനെ കാണായി പിന്നെയും മറ്റൊന്നീയച്ചാളപ്പോൾ പിന്നെയും പോരാഞ്ഞു പിന്നെയും മറ്റൊന്ന് പിന്നെയും മറ്റൊന്നതിൻ പിന്നാലെ തന്നൂടെ വീട്ടിലെ പാശങ്ങളിങ്ങനെ ഒന്നൊന്നേ കൊണ്ടെന്നു കൂട്ടിക്കെട്ടി. പിന്നെയും പോരാഞ്ഞിട്ടാച്ചിമാർ വീട്ടിലും നിന്നുള്ള പാശങ്ങൾ കൊണ്ടുപോന്നാൾ. ചാരത്തെ വീട്ടിലെ പാശങ്ങളെല്ലാമേ ദൂരത്തെ വീട്ടിലെ പാശങ്ങളും ഒന്നഞ്ഞൂറായിരം പാശങ്ങൾ കൊണ്ടെന്നു കുന്നിച്ചു നിന്നങ്ങു കെട്ടി നിന്നാൾ. കണ്ടു നിന്നിടുന്ന വണ്ടേലും ചായലാർ മിണ്ടുവാൻ വള്ളിയിലായാരുമപ്പോൾ. ഊക്കുപോഴിഞ്ഞൊരു വിസ്മയം കണ്ടിട്ടു മൂക്കിന്മേൽ കൈവച്ചു നോക്കി നിന്നാർ. ദൂരത്തു നിന്നുള്ള വല്ലവിമാരെയും ചാരത്തു ചാലേ വിളിച്ചു കൊണ്ടു. കമ്രമായുള്ളൊരു പൈതലായി മേവുമ ബ്രഹ്മത്തിൻ വൈഭവം കാട്ടി നിന്നാൾ. ആച്ചിമാരെ നിങ്ങൾ ആശ്ചര്യം കാണുകിൽ ഈശ്വരനായൊരു എൻ മകൻ താൻ. പാപങ്ങൾക്കെല്ലാം ഈ മേനിയോടേശുമ്പോൾ നാശമേ കാണുന്നതെന്തിങ്ങനെ എന്നങ്ങോ ചൊല്ലി നടുങ്ങി നിന്നിടുമന്നന്തവിലാസിനിക്കേറ്റം അപ്പോൾ. കയ്യും തളർന്നീതു കാലും തളർന്നീതു മെയിലുമെങ്ങും വിയർത്തു കൂടി. പാർത്തലം തന്നിൽ പതിച്ചു നിന്നിടിനാൾ ആർത്തി ചീർത്തേറ്റവും വീർത്തു പിന്നെ. മാതാവിനുണ്ടായ ദീനത്തെ കണ്ടിട്ടു മാധവൻ ചാലക്കനിഞ്ഞു മേന്മേൽ. കെട്ടുവാനായി വഴങ്ങി നിന്നിടിനാൻ ഒട്ടുപോതിങ്ങനെ ചെന്നവാരേ. മാധവൻ തന്നൂടെ കാരുണ്യപുരത്തിൻ ഭാജനമായുള്ളോരമ്മ അപ്പോൾ മുമ്പിനാൽ കൊണ്ടെന്ന പാശത്തെ കൊണ്ടോയ തമ്പൈതൽ തന്നെയും കെട്ടി നിന്നാൾ. ഉണ്ണിക്കീടാവുമാ പാഴൂരൽ പൂണ്ടുകൊണ്ടുള്ളം കാലങ്ങ കരഞ്ഞു നിന്നാൻ. കൺമുന്നിൽ പിള്ളേർ കളിക്കുന്നതും കണ്ടു കണ്ണുനീർ മെയിലൊഴുക്കി മേന്മേൽ. മാതാവു താനും മറ്റുള്ളവരെല്ലാരും മായ്ക്കാതെ പോയി മറഞ്ഞ നേരം. കാട്ടുമാരങ്ങളെ നോക്കി നിന്നിടിനാൻ വാട്ടമാകന്നേഴും ബാലകൻ താൻ. ദൂരവേ കാണായി നീർമരുതായുള്ള ദാരുക്കൾ രണ്ടുമീരട്ടയായി. സൂക്ഷിച്ചു നോക്കി നിന്നുള്ളിലെ നണ്ണീനാൻ സാക്ഷിയായി മേവുമം മോക്ഷദന്താൻ. കേവലം പോരുന്ന പാഴ്മരമല്ലിതു ദേവർഷി തന്നോടെ ആജ്ഞയത്രേ. വിത്തേശൻ തന്നോടെ പുത്രന്മാരായി രണ്ടുത്തമന്മാരായി ഗുഹ്യകന്മാർ. മദ്യവും സേവിച്ചു മാനിനിമാരുമായുദ്യാനം തന്നിൽ കളിച്ചു പിന്നെ. താമര പൊയ്കയിൽ ചെന്നങ്ങിറങ്ങിയിട്ടു കാമവിനോദങ്ങൾ കൊലും നേരം നാരദൻ വന്നതു തെറ്റെന്നു കാണായി നാരിമാരെല്ലാരും നാണിച്ചപ്പോൾ തീരത്തു ചേർത്തുള്ള ചേലകളെല്ലാമേ പാരാതെ ചെന്നങ്ങെടുത്തുടുത്താർ. തീരത്തു ചേർത്തുള്ള ചേലകളെല്ലാമേ പാരാതെ ചെന്നങ്ങെടുത്തുടുത്താർ. ഗുഹ്യകന്മാരവരവണ്ണമേ നിന്നാർ ധിക്കരിച്ചമ്മൂനി മുന്നിൽ തന്നെ എന്നതു കണ്ടൊരു നാരദൻ നണ്ണീനാൻ എന്നിവർ തന്നെയടക്കേണം ഞാൻ. നാളെയോ ഇങ്ങനെ യാചരിച്ചിടുമ്പോൾ നാശമേ വന്നിടൂ നാളിൽ നാളിൽ. ശാപത്തെ കൊണ്ടു മാതത്തെ അടക്കും ഞാൻ ആപത്തു മേലിൽ വരാത്ത വണ്ണം എന്നങ്ങോ നണ്ണീന നാരദൻ ചൊന്നാനെന്നിന്നവർ നന്മുഖം നോക്കി നേരെ. പാപങ്ങളിങ്ങനെ ചെയ്യുകയാൽ നിങ്ങൾ പാഴ്മരമായി പോക ഇന്നു തന്നെ. നന്ദകുമാരകൻ വന്നു തോടുന്ന നാൾ നന്നായി വന്നിടുകെന്നും ചൊല്ലി. നാരദൻ പാരാതെ പോകത്തുടങ്ങിനാൻ നാരായണ എന്നു പാടിപ്പാടി. അങ്ങനെയുള്ള മരങ്ങളിന്നിങ്ങനെ അങ്ങതു കാണായതെന്നാലിപ്പോൾ നാരദൻ ചൊന്നതു പാരാതെ ഞാനിന്നു കാര്യമാക്കേണമെന്നു നണ്ണി. മെയ്യോടു ചേർന്നോരു പാഴൂരൽ തന്നെയും മെല്ലെ വലിച്ചു നടന്നാൻ കണ്ണൻ. പാഴ്മരം നിന്നതിൻ ചാരത്തു ചെന്നതിൻ പാഴിലെ നുണു പുറപ്പെട്ടപ്പോൾ പാഴൂരൽ നേരെ വിലങ്ങിച്ചു പോകയാൽ പാരം വലിച്ചു നടന്നാൻ കണ്ണൻ.
ഉണ്ണിക്കീടാവു വലിച്ചോരു നേരത്തു തിണ്ണം കാലഞ്ഞു ഞെരിഞ്ഞു പിന്നെ. അമ്മരമൊന്നങ്ങു പൊട്ടീനോരൊച്ച കൊണ്ടമ്പരമെങ്ങും നിറഞ്ഞു നിന്നു. ഭൂതലം തന്നിൽ പാതിച്ചു തായന്നേരം ചേതന വേറിട്ട ദേഹം പോലെ. ദിവ്യജനങ്ങൾ മരങ്ങളിൽ നിന്നപ്പോൾ ഹവ്യവാഹൽ പ്രഭ എന്ന പോലെ. ഉൽഗമിച്ചിടിനാരുനവും നീക്കി നിന്നുൽഗതം പൂണ്ടവരുഢ മോദം. കെട്ടുപെട്ടിടുമ പൈതലേ കാൺകയാലൊട്ടുപോൽ നോക്കി നിന്നാർ സൂക്ഷ്മമായി. കന്മഷ വൈരിയെ കാൺകയാൽ മാനസം നിർമ്മലമായിട്ടു വന്ന നേരം. നാരദൻ ചൊന്നോരു ശാപവും മോക്ഷവും മാനസം തന്നീലങ്ങായിതപ്പോൾ. മൂലോക നായകനായി നിന്നിടുന്ന ബാലകൻ താനേതെന്നുള്ളിൽ നന്ദി. പുണ്യങ്ങൾ ചെയ്തുള്ള നാവു കൊണ്ടെന്നവർ കണ്ണനെ തിണ്ണം പൂകണ്ണു നിന്നാർ. പാലാഴി മാധുതൻ വാർമൂല തന്നിലെ മാലേയ ചാറൂറും മാറുള്ളോനെ പാലിച്ചു കൊള്ളേണം ഞങ്ങളെ എന്നുമേ നീലക്കാർ വർണ്ണരെ കൈതൊഴുന്നേൻ. നാരദൻ തന്നെ ശാപവാക്യങ്ങൾക്കു നേരെ മറിച്ചിന്നു വന്നുകൂടി. അല്ലാകിലുണ്ടോ ഇന്നിന്നൂടെ ചേവടി തെല്ലിനെ കൂപ്പുവാൻ കൈവരുന്നു. ഇങ്ങനെ ചൊന്നവർ വാഴ്ത്തിനന്നേരത്തു മംഗലം പൊങ്ങോമാ മാധവൻ താൻ. മെല്ലവേ ചൊല്ലിനാനെങ്കിലോ നിങ്ങളിന്നല്ലലും തീർത്തൂടൻ നല്ലരായി. താവകമായൊരു ദേശത്തെ നോക്കിയിട്ടു പോവതിനായി തുടങ്ങി നാലും എന്നതു കേട്ടോരു ഗുഹ്യകവീരന്മാർ നന്ദകുമാരനെ വന്ദിച്ചപ്പോൾ ഉത്തരയായുള്ള ദിക്കിനെ നോക്കി നിന്നത്തലും തീർത്തു നടന്നാർ ചെമ്മേ. സ്വാവാസമായുള്ള മന്ദിരം തന്നിൽ പുക്കാവോളം ഭോഗങ്ങളാണ്ടുമേന്മേൽ ബന്ധുക്കളായുള്ള ലോകരുമായിട്ടു സന്തുഷ്ടരായി വസിച്ചാർ പിന്നെ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.